ഇപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ ശരിക്കും ട്രൂ വീഡിയോ ആണ്. അതായത് നമ്മളെ സ്ക്രിപ്റ്റഡ് സംഭവമൊന്നുമല്ല. ശരിക്കും എനിക്കറിയായിരുന്നു അതൊരു കണ്ടൻറ്റാക്കി കിട്ടുമെന്ന്. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് വീഡിയോ എടുത്ത് വെച്ച് പോകുന്നതും ചോദിച്ച് വരുന്നതും ചോദിച്ചു. നമ്മളങ്ങോട്ട് പോകാൻ നേരം പറഞ്ഞു ഇത് ശരിക്കും താമസിച്ചു, ഞാൻ താമസിച്ചേ വരത്തുള്ളൂ എന്നെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. ഞാൻ താമസിച്ചേ വീട്ടിൽ കയറത്തുള്ളൂ എല്ലാം. പക്ഷെ അപ്പം ഭയങ്കര സ്നേഹമായിരുന്നു. എല്ലാം കണ്ടോണം കേട്ടോ. ഞാൻ പറഞ്ഞ് ഞാൻ സിനിമയൊക്കെ കാണാൻ പോകുമ്പോൾ താമസിക്കുന്നു. പക്ഷെ ഇതാണ് സംഭവം, കണ്ടോ.
ഞാൻ സിനിമ കാണാൻ പോവാ.
അല്ല, ഒരു പണിയില്ല, എന്നും ഇതേ ഉള്ളൂ. ഇതിന് നിനക്ക് പൈസയൊക്കെ ഉണ്ടല്ലോ.
കതവ് പൂട്ടി താക്കോല് കൊണ്ടുപോയിക്കോട്ടെ, എനിക്ക് വയ്യ തെറിവിളി കേൾക്കാൻ.
ഞാൻ തുറന്നു തരാം, മോൻ പോയിട്ട് വാ. കുഴപ്പമില്ല, ഞാൻ തുറന്നോളാം, സാരമില്ല, ഞാൻ തുറന്നോളാം, കുഴപ്പമില്ല, മോൻ പോയിട്ട് വാ.
താമസിക്കും. ഞാൻ താമസിക്കുമെന്ന്.
സാരമില്ലടാ.
സമയം ഒരുപാടായി, എന്നാലും നല്ല തെറിവിളി കേൾക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഒരുമിച്ച് കേൾക്കാവേ.
അതൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു താമസിക്കുമെന്ന്.
എവിടെ പോയി കിടക്കുവായിരുന്നു? അല്ല, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുവോ? നീ എവിടെ ആയിരുന്നടാ നീ?
ഞാൻ പറഞ്ഞില്ലയോ താമസിക്കുമെന്ന്, പിന്നെന്തുവാ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ 10 മണിക്ക് മുമ്പേ ഇവിടെ വരണമെന്ന്? 9 മണിയാകുമ്പോൾ അന്നേരം ഇവിടെ വരണമായിരുന്നു. ഇപ്പൊ സമയം എന്തുവായടാ ഇപ്പം?
ഞാൻ പറഞ്ഞില്ലേ താമസിക്കൂന്ന്.
നീ സമയം പോഴം എന്താ പറഞ്ഞ താമസിക്കുമെന്ന്.
9 മണിക്ക് സിനിമ തുടങ്ങി എങ്ങനെയാ ഞാൻ 10 മണിക്ക് വരുന്നത്?
10 മണിക്ക് മുമ്പേ ഇവിടെ കയറണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ 9:30 ആകുമ്പോഴെങ്കിലും ഇവിടെ വരണമായിരുന്നു.
നമ്മൾ അമ്മയുടെ ആരെങ്കിലും അവിടെ സിനിമ ഇടാതിരിക്കുന്നത്?
ആ അല്ല, നിന്റെ അച്ഛനാ പോയി പോയി കിടന്നിട്ട് വന്നേക്കുന്നവനെ.
പിന്നെ എന്തിനാ ഈ പൂമുഖവാദിക്ക് വന്നിരിക്കുന്നത്?
ഒലിക്കാനാ പൂമുഖ ബാധിക്ക. എത്ര നേരം കൊണ്ട് കയറിയിരിക്കും? 10:30 ആയി. നീ വല്ലതും കഴിച്ചോടാ?
മന്തി കഴിച്ചേ.
ആ മന്തി കഴിച്ചതിൻ്റെ ഈ എല്ലിൻ്റെ ഇടയിൽ കയറി കുത്തുന്നു, അതാ ഇത്ര അസുഖം, അല്ല വേറെ ഒന്നും അല്ലിത്. നീ എന്തിനാണ് ഈ ഫോൺ ഓണാക്കി വെച്ചേക്കുന്നത്? നീ എന്തിനാ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുന്നത്? എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറയും.
വിശക്കുന്ന ഒരു മുട്ട വറുത്ത് തരാമോ?
ഒന്ന് മുട്ടയും കൊണ്ട് വന്നേക്കുന്നു.
നാളെ സിനിമ കാണാൻ പോവാ.
ചേട്ടാ താക്കോലും കൊണ്ട് പൊക്കോണം, ഞാൻ പറഞ്ഞേക്കാം. ആ 10 മണിക്ക് മുമ്പേ കയറാൻ പറഞ്ഞു, അവൻ വന്നേക്കോ 11:30 ആയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
എനിക്ക് നന്നായിട്ടറിയാം ഇത് തന്നെ സംഭവിക്കുന്നു. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് താമസിച്ച് വരും താക്കോലും കൊണ്ടിട്ട്. അപ്പം പറയും വേണ്ട മോനെ കൊണ്ടുപോകണ്ടടാ, അമ്മ തുറന്നു തരാം, അങ്ങനെ എല്ലാം എന്നോട് പറയും. അപ്പം അവസാനം ഞാനങ്ങ് വിശ്വസിക്കും. നമുക്ക് മടിയാണല്ലോ താക്കോൽ എടുത്തുകൊണ്ട് പോകാനാ. എന്നിട്ട് വന്ന് കയറുമ്പോൾ ഇതൊക്കെ ആയിരിക്കും, ഇങ്ങനെ ഇരിപ്പുണ്ടായിരിക്കും, ഉറങ്ങത്തില്ല, ഇങ്ങനെ ഇരിക്കും നോക്കി ഉറക്കം തൂങ്ങി.